Hello guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു കിടിലനൊരു മണി ഏണിങ് ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. റുപ്പിയോ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ വീഡിയോ ശരിക്കും നമ്മൾ കുറേ നാൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ആപ്ലിക്കേഷൻ നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് മണി ഏൺ ചെയ്യാവുന്ന കുറേയധികം മെത്തേഡുകൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പുതിയൊരു വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വിഡ്രോവൽ മെത്തേഡിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് ഏത് രീതി വേണമെങ്കിലും വിഡ്രോ ചെയ്യാൻ പറ്റും. ലൈവ് വിഡ്രോ ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഞാനിവിടെ ഡൗൺലോഡ് ചെയ്ത് ഓ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലോഗിൻ പ്രോസസ്സ് ആയിരിക്കും കാണിക്കുക. ഇപ്പോൾ ഞാൻ നേരത്തെ തന്നെ ലോഗിൻ ചെയ്ത് ഈ ജസ്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ ആദ്യം തന്നെ ലോഗിൻ ചെയ്യുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ യൂസ് ചെയ്ത് ലോഗിൻ ചെയ്യാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും ഒരു മെയിൽ I D use ചെയ്ത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് പിന്നെ റെഫറൽ കോഡൊക്കെ നിങ്ങൾക്ക് ചോദിക്കും. നിങ്ങൾ എവിടുന്നേലും റെഫറൽ കോഡ് ചോദിക്കുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് റെഫറൽ കോഡ് ടൈപ്പ് ചെയ്ത് കൊടുത്തേക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് റെഫറൽ ബോണസും ലഭിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും ലഭിക്കുക. ഞാനിപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കുറച്ച് യൂസ് ചെയ്തിരുന്നു. അത് കാരണമാണ് ഇപ്പോൾ നമ്മുടെ വാലറ്റിലെ ബാലൻസ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ആദ്യം തന്നെ സീറോ ആയിരിക്കും. നിങ്ങൾ അതല്ല റെഫറൽ കോഡ് യൂസ് ചെയ്താൽ കയറുന്നെങ്കിൽ നിങ്ങൾക്ക് റെഫറൽ ബോണസും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും ലഭിക്കുക. അപ്പോൾ നമുക്കിതിനകത്ത് ഏണിങ് ചെയ്യാനുള്ള മാർഗ്ഗം എന്ന് പറയുന്നത് നമുക്ക് സ്പിൻ ആൻഡ് വിൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ സ്പിൻ ചെയ്യാവുന്നതാണ്. സ്പിൻ ചെയ്ത് നമുക്ക് earnings സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ ഗെയിംസ് ഉണ്ട്. ഇവിടെ ഗെയിംസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് കുറേയധികം ഗെയിംസ് ഉണ്ട്. ഈ ഗെയിംസൊക്കെ നമുക്ക് കളിച്ച് ഇതിനകത്ത് നിന്ന് earnings ഉണ്ടാക്കാൻ പറ്റും. ഗെയിംസ് കളിച്ച് നമുക്ക് കുറച്ച് കുറഞ്ഞ രീതിയിൽ earnings ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്നാൽ പോലും നമുക്കത് earnings ഉണ്ടാക്കാൻ പറ്റുന്നൊരു മാർഗ്ഗമാണ്. അതുപോലെ നമുക്കിവിടെ ഒരു ഗിഫ്റ്റ് ബോക്സ് കാണാം. അവിടെ അത് ഞാൻ ജസ്റ്റ് നേരത്തെ തന്നെ ക്ലെയിം ചെയ്തിരുന്നു. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഡെയിലി ബോണസാണ്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഇത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഡെയിലി ബോണസ് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ ഇവിടെ കുറേ ആപ്ലിക്കേഷൻസ് കാണാം. ഇതാണ് നമുക്ക് ഇതിനകത്ത് മെയിനായിട്ടുള്ളൊരു ഏണിങ് മാർഗ്ഗം എന്ന് പറയുന്നത്. അത് കുറേ ആപ്ലിക്കേഷൻസ് ആണ്. ഈ ആപ്ലിക്കേഷനൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻസൊക്കെ ഫോളോ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന എമൗണ്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് സാധാരണ നോർമൽ ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ കോയിൻസ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഈ ഈ ഒരു ആപ്ലിക്കേഷൻ അങ്ങനെയല്ല. നമുക്ക് ഡയറക്റ്റായിട്ട് ആ ഒരു എമൗണ്ടാണ് കാണിച്ചു തരിക. ഇവിടെ ഈ മൂന്ന് മൂന്ന് പോയിൻറ്റ് അമ്പതെന്നൊക്കെ കാണിച്ചിരിക്കുന്നത് നമുക്ക് കറക്റ്റ് ആ ഒരു മൂന്ന് രൂപയാണ്. ഇവിടെ നൂറ് രൂപ വരെ കിട്ടുന്ന ആപ്ലിക്കേഷൻസ് കുറേ ഓഫറുകൾ നമുക്ക് ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറേ ഓഫേഴ്സ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് കാണാം.
അനവധി ഓഫേഴ്സുകൾ ഇതിനകത്ത് ഉണ്ട്. ചെറിയ ഓഫർ തൊട്ട് വലിയ ഓഫർ വരെ ഈ ഒരു ആപ്ലിക്കേഷനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ഇതാ ഞാൻ ജസ്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇതിൻ്റെ കണ്ടീഷൻസ് നമുക്ക് കാണാം. You are L click ചെയ്യുക, ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, ആൻഡ് റിവാർഡ് ക്ലെയിം ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടി മാത്രം നമുക്ക് ടു പോയിൻറ്റ് ഫൈവ് സീറോ രണ്ടര രൂപ നമുക്ക് കിട്ടുന്നതാണ് ജസ്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ തന്നെ. പിന്നെ അഡീഷണൽ ടാസ്ക് എന്നും പറഞ്ഞുണ്ട്. അഡീഷണൽ ടാസ്ക് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ജസ്റ്റ് ഒന്നല്ലെങ്കിൽ രണ്ട് ദിവസം ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്ത് തന്നെ വെച്ചിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാനിവിടെ കംപ്ലീറ്റ് ആക്കി ഒരു ഓഫർ കാണിച്ചു തരാം. ഇതാ ഈ ഒരു ആപ്ലിക്കേഷൻ ഞാൻ കംപ്ലീറ്റ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് പോയിൻറ്റ് മൂന്ന് പൂജ്യം പൈസ നമുക്ക് കിട്ടിയിരുന്നു. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ നമ്മുടെ മൊബൈലിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് അമ്പത് പൈസ കൂടെ കിട്ടുന്നതാണ്. ഇപ്പം എൻ്റെ വാലറ്റിൽ ഒരു രൂപ കിടപ്പുണ്ട്. അപ്പോൾ നമുക്കിനി സ്പിൻ വിൻ നോക്കാം. അപ്പോൾ ഇതാണ് ആപ്ലിക്കേഷൻ്റെ ഓഫറുകൾ. ഈ ഒരു ആപ്ലിക്കേഷൻസൊക്കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് എമൗണ്ട് കിട്ടുന്നതാണ്. നിങ്ങൾ ആപ്ലിക്കേഷൻസൊക്കെ ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യുന്ന കറക്റ്റായിട്ട് കണ്ടീഷനൊക്കെ ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ എമൗണ്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ജസ്റ്റ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഒരു നിശ്ചിത എമൗണ്ട് ഈ ഡൗൺലോഡ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇതായിട്ട് നമുക്ക് ജസ്റ്റ് ചെറിയൊരു എമൗണ്ട് നമുക്ക് അവർ അവർ തരുന്നതായിരിക്കും. അപ്പോൾ സ്പിൻ വിൻ ഉണ്ട്, നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം. സ്പിൻ വിൻ ഇതിപ്പോൾ സ്പിൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു രൂപ ആവശ്യമാണ്. അപ്പോൾ വാലറ്റിൽ നമുക്കിപ്പോൾ ഒരു രൂപ കിടപ്പുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് സ്പിൻ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഒരു രൂപ കാണണമെന്നില്ല. അത് നിങ്ങൾ ജസ്റ്റ് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു രൂപ കിട്ടുള്ളൂ. എന്നാലേ നമുക്ക് സ്പിൻ വിൻ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ എനേബിൾ ആവത്തുള്ളൂ. ഇപ്പോൾ ഞാൻ സ്പിൻ ചെയ്തപ്പം വൺ പോയിൻറ്റ് ത്രീ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വാലറ്റിൽ എമൗണ്ട് ഇവിടെ കൂടിയിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇനി വിഡ്രോവൽ മെത്തേഡിലേക്ക് പോവാം. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് ജസ്റ്റ് നമുക്ക് earnings മാർഗം എന്ന് പറയുന്നത്. പിന്നെ റെഫറലുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്ത് നിങ്ങൾക്ക് earnings ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എത്ര പേര് വേണമെങ്കിലും നമുക്കിതിനകത്തോട്ട് റെഫർ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് earnings കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അവർ നമ്മളിപ്പോൾ റെഫർ ചെയ്യുന്ന ആൾക്കാർ ഒരു മൂന്ന് ഓഫർ കംപ്ലീറ്റ് ചെയ്യണം. മൂന്ന് ഓഫർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അവർ അവർക്ക് എത്ര എമൗണ്ടാണ് കിട്ടുന്നത് അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയിരിക്കും നമുക്ക് earnings കിട്ടുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ആപ്ലിക്കേഷനിലെ earnings നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിനി ജസ്റ്റ് ഇതിൻ്റെ വിഡ്രോവൽ മെത്തേഡിലേക്ക് പോകാം. അപ്പോൾ നമുക്കിവിടെ റെഡീം now എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ അവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. നമുക്ക് നമ്മുടെ മിനിമം വിഡ്രോ എന്ന് പറയുന്നത് അഞ്ച് രൂപയാണ്. അഞ്ച് രൂപ ആയതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മിനിമം ഇത് കറക്റ്റായിട്ട് വിഡ്രോ ചെയ്യുന്നതാണ്, നമുക്ക് ലാഗൊന്നുമില്ല. കറക്റ്റ് നമ്മൾ ഏത് ടൈമിലാണോ വിഡ്രോ ചെയ്യുന്നത് ആ ടൈമിൽ തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. നിങ്ങൾക്കെല്ലാം ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഇത് ജസ്റ്റ് ഈ ഒരു മിനിമം വിഡ്രോവൽ ലിമിറ്റ് ആകുമ്പോഴത്തേക്കും ഞാൻ വിഡ്രോ ചെയ്യുന്നതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ, ഷോർട്ട് വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷനൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഞാൻ ജസ്റ്റ് ഷോർട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഈ ഒരു ആപ്ലിക്കേഷൻ കറക്റ്റായിട്ട് നമുക്ക് എമൗണ്ട് തരുന്ന ആപ്ലിക്കേഷനാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.